വണക്കം. ഇപ്പോൾ നമ്മ നല്ല ചൂടുകാലാണ് വരണേ. ഇപ്പോൾ ഈ ചൂടുകാലത്ത് ഇടാനായിട്ട് നമ്മുടെ പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ കോട്ടൺ ഷാളുകൾ കാണുമല്ലോ വീട്ടിൽ. കോട്ടൺ ഷാളുകൾ പഴയത് കാണും, അതെടുക്കുക. ഇതെടുത്തിട്ട് നമുക്ക് ഷെമ്മി ടൈപ്പ്, ഷെമ്മിയാണ് ശരിക്കും, ഷെമ്മി ടൈപ്പാണ്. നമുക്ക് സ്ലീവ്ലെസ് വെച്ചിട്ട് ഷെമ്മി വെച്ചോളൂ. ഇത് കുറച്ച് കനം കുറഞ്ഞ തുണിയായ കാരണം ഞാനൊരു ലൈനിങ്ങും കൂടി കൊടുക്കുകയാണ്. സ്ലീവ്ലെസ് ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇടാൻ നല്ല ഈസി ആയിരിക്കും, നല്ല സുഖം ഉണ്ടാവും. ഈ തുണി കണ്ടില്ലേ, നല്ല കോട്ടണാണ്, നല്ല സോഫ്റ്റാണ്. ഓക്കെ, ഇതിനെ ഞാൻ ലൈനിങ് വെച്ചിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഒരു 20 വയസ്സ് കുട്ടിയുടെയാണ്. ഇപ്പം ഇത്രയാണ് നമുക്ക് ലെങ്ത്ത് വേണ്ടത്. ഈ വൈഡ് നമുക്കിത് തുണി എത്ര ഉണ്ടോ അത് മാത്രം എടുത്താൽ മതി. ഷാള് വലിയ വീതി ഉണ്ടാവില്ല, അത്ര വീതി മതി. ഇത്തിരി ചുരുക്ക് വെച്ചാൽ മതി പ്ലീറ്റുകൾ. ഓക്കെ, ഇത് ബോഡിയുടെ മെഷർമെൻറ്റ് വരച്ചിരിക്കുകയാണ്. ഞാനിത് വെട്ടി കാണിക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ഈ ലാസ്റ്റ് ഭാഗം ഡിസൈൻസ് ഉള്ളത് ആദ്യം നമുക്ക് വെട്ടി മാറ്റാം. ഞാൻ ഇത് നന്നായിട്ട് രണ്ട് ഫോൾഡ് മടക്കിയിട്ടിരിക്കുക. കണ്ട, രണ്ട് ഫോൾഡ് ഇങ്ങനെ രണ്ട് ഫോൾഡ് മടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ സമം വെച്ചിരിക്കുക. ഇവിടെയൊക്കെ കണ്ട ഒപ്പം വെക്കണം. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് 24 ഇഞ്ചാണ് നമുക്ക് വേണ്ട ലെങ്ത്ത്. 1.5 ഇഞ്ച് തയ്ക്കാൻ കൂട്ടിയിട്ട് 25.5 എടുത്തിരിക്കും. 25.5 ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരച്ച് ഇത് വെട്ടിയെടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ ഈ കോഡ് വരച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് വെട്ടിയെടുക്കാം.
പിന്നെ ഈ ഭാഗത്ത് നമുക്ക് ബോഡി കട്ട് ചെയ്യാം ഇവിടെ. ഓക്കെ, സാധാരണ സെമി പോലെ തന്നെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് അടിച്ചിട്ട് ഇത് കറക്റ്റ് ഉണ്ട് കണ്ടോ, കറക്റ്റാണ്, യാതൊരു വേസ്റ്റേജും ഇല്ല. ഇവിടെ കുറച്ച് തുണി വേസ്റ്റാവും, അത് നമുക്ക് ഡിസൈൻ ചെയ്യണം എന്തെങ്കിലും ആവശ്യം. കൈ ഇഷ്ടമുള്ളവർക്ക് കയ്യും കൂടി വെക്കാം. ഞാനിപ്പോൾ സ്ലീവ്ലെസ് ആണ് തയ്ക്കണേ, തയ്ച്ചിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്തു കണ്ടില്ലേ. ഇതിലെ നെക്ക് ഇങ്ങനെ ഞാൻ വരച്ച് കൊടുത്തിരിക്കുക കണ്ടില്ലേ. ഈ വരച്ചതിലെ നമുക്ക് അടിച്ച് തിരിക്കാം. ഇപ്പം റെഡിയായി, ഡ്രസ്സ് റെഡിയായി കഴിഞ്ഞു. നമ്മളിങ്ങനെ ഇത് കണ്ടില്ലേ, അരുക് അടിച്ച് തിരിച്ചു, ഇങ്ങനെ രണ്ടടി അടിച്ച് വെച്ചു. അതേപോലെ നെക്കും ഇങ്ങനെ 2-3 അടി അടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ലൈനിങ് വെച്ച് അടിച്ച് തിരിച്ചു, അങ്ങനെ തിരിച്ചു കണ്ടില്ലേ. തന്നെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഉടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട, ഈ കണം കുറഞ്ഞത് കാരണമാണ് ഒരു കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കോട്ടന്റെ അടിഭാഗം അങ്ങനെ വെറുതെ വിട്ടു. ഇതിലൊരു ലോക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് കാണിക്കണേ. ഓക്കെ.